ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിൻ്റെയും അളകനന്ദനും പിങ്കിയുടെയും ഇന്നത്തെ സൂപ്പർ റിയൽ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞാൻ നിങ്ങളുടെ മുൻപിലുണ്ടായിരിക്കും. അതുപോലെ ആദർശിൻ്റെയും നയനയുടെയൊക്കെ കഥ ഞങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഗൗതമിൻ്റെയും അളകനന്ദന്റെയും പിങ്കിയുടെയും കഥയിലേക്ക് വരുമ്പോൾ വമ്പൻ ട്വിസ്റ്റുകളൊക്കെ നിറഞ്ഞൊരു ഭാഗമാണ് കാണുന്നുണ്ട്. നമ്മുടെ പവിത്രയുടെ ചില മാസ് പ്രകടനങ്ങൾ ഇന്നലെ നമ്മൾ പ്രമോശേഷം വിട്ട പോലെ തന്നെ ചില തകർപ്പൻ പ്രകടനങ്ങളൊക്കെയാണ് കാണുന്നത്. അതിനോടൊപ്പം പിങ്കിയുടെ ചില തന്ത്രങ്ങളും അതൊക്കെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നതിന് പവിത്ര വലിയ ധർമ്മസങ്കടത്തിൽ നിൽക്കുന്ന ഒരു ഭാഗത്തോടു കൂടിയാണ്. അതായത് തൻ്റെ അച്ഛനായ രത്നാകരനും തൻ്റെ മുൻ ഭർത്താവായ സജീനും ആ പ്രവൃത്തിക്ക് അല്ലെങ്കിൽ അവർ പറയുന്നത് കേൾക്കേണ്ടി വരുന്ന ഒരു നിസ്സഹായാവസ്ഥയിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ സജീൻ പറയും, നീ അതെന്തിനാണ് ഈ പവിത്ര ഇപ്പോൾ കരയുന്നത്? നീ ഞങ്ങൾ പറയുന്നത് കേട്ടാൽ പോരെ, ഈ കരയേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് ആ കാര്യം നടത്തിയെടുക്കുക, അല്ലെങ്കിൽ സജീനും രത്നാകരനും പറയുന്ന കാര്യങ്ങൾ നീ ചെയ്യണം എന്ന് നിർബന്ധിതയായി മാറി, അല്ലെങ്കിൽ ചെയ്യുവാൻ നിർബന്ധിതയായി മാറിയ പൗത്രനെയാണ് കാണുന്നത്. അതിനുശേഷം കാണുന്നത് നമ്മുടെ പിങ്കി ഇങ്ങനെ വളരെ സങ്കടത്തോടു കൂടി വിഷമമൊക്കെ ഉണ്ട് മനസ്സിലിട്ട്, വിഷമത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുന്നൊരു ഭാഗമാണ് തൻ്റെ മുറിയിൽ. കാരണം വേറൊന്നുമല്ല, തൻ്റെ മുറി അവിടെ നിന്ന് മാറിപ്പോയതോടുകൂടി, അല്ലെങ്കിൽ ഗൗതമിൻ്റെയും നന്ദയുടെയും മുറിയുടെ അടുത്തിൽ നിന്ന് മാറിപ്പോയത് തന്നെ പിങ്കിക്ക് ഒരുപാട് സങ്കടമായി പോയി. അപ്പോൾ അതിൽ ഒരു വീടിൻ്റെ മൂലയിൽ ഒതുങ്ങിപ്പോകേണ്ട ഒരവസ്ഥ വന്നല്ലോ എന്നോർത്ത് ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്നൊരു ഭാഗമാണ് കാണുന്നത്. ഈ സമയത്ത് പെട്ടെന്ന് ഗിരിജ അങ്ങോട്ട് കയറി വരികയാണ്. ഇടയ്ക്ക് കറണ്ടൊന്ന് പോയി, അതുകൊണ്ടാണ് കേട്ടോ ഇരുട്ടായത്. അങ്ങനെ ഗിരിജ കയറി വന്നിട്ട്, ഓ എന്നാലും എല്ലാവരും ഈ പെണ്ണുങ്ങളെ സമ്മതിക്കണം എന്നൊക്കെ പറയും, ഞാൻ കോയമ്പത്തൂർ പോലും ഇതുപോലെ പെണ്ണുങ്ങളെ കണ്ടിട്ടില്ല എന്നും പറഞ്ഞാൽ കയറി വരുന്നത്. അപ്പോൾ പെട്ടെന്ന് പിങ്കി ചോദിക്കുക, എന്താ ചിറ്റെന്ന് ചോദിക്കുകയാണ്. ഓ ഇവിടുത്തെ മരുമക്കളെ കുറിച്ച് പറഞ്ഞതാ, ഓ എന്തൊരു അനുസരണയാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പം പെട്ടെന്ന് പിങ്കിക്ക് മനസ്സിലായില്ല, ആരെക്കുറിച്ചാ? അല്ല ഇവിടുത്തെ മരുമക്കളെന്ന് ഉദ്ദേശിച്ചത് എന്നെ കൂടെ കൂട്ടിയാണോ എന്ന് ചോദിക്കുക. ഏയ് നിന്നെ മോള് നിയമപ്രകാരം അല്ലെങ്കിൽ ചട്ടപ്രകാരം ഇവിടുത്തെ മരുമോളല്ലോ, ആണെങ്കിൽ തന്നെ ഞാൻ എന്തിനും മോളെക്കുറിച്ച് പറയുമോ എന്ന് ചോദിക്കുക. ആ നന്ദയുടെയും പവിത്രയുടെയും കാര്യമാണ് പറഞ്ഞതെന്ന് പറയാം. നന്ദ പണ്ടേ മതിലിയാടിയാണ് എന്ന് നീ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ആ പവിത്ര അവളിതുപോലെ പാവമായിട്ടിരുന്നിട്ട് ഇതുപോലത്തെ പരിപാടിയെ കാണിക്കുന്നത് എന്ന് ചോദിക്കുക, എന്താണെന്ന് ചോദിക്കാം. അവള് ആരോടും പറയാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ഇതുവരെയും വന്നിട്ടില്ല എന്നും പറഞ്ഞൊരു ചർച്ചയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ അന്നേ പറഞ്ഞതല്ലേ മോളോട്, പവിത്രയ്ക്ക് അവക്കെന്തോ ഫോൺ വിളിയും ചുറ്റിക്കളിയൊക്കെ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലേ. അവളെ ആ ചുറ്റിക്കളി കണ്ടുപിടിച്ചായിരുന്നെങ്കിൽ അവളെ നമ്മുടെ കൂടെ നിർത്താമായിരുന്നു, അത് വലിയ കാര്യമായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ പെട്ടെന്ന് പിങ്കി ചോദിക്കാൻ, അവളെ നമ്മൾ എന്തിനാ ചിറ്റെ കൂടെ നിർത്തിയിട്ട് എന്ത് കാര്യമായിരിക്കുന്നതെന്ന് ചോദിക്കുക. അവളെയല്ല നമ്മുടെ പരിധിയിൽ കൊണ്ടുവരേണ്ടത്, കൊണ്ടുവരേണ്ടത് മറ്റവളെയാണ്. ആരെ? നന്ദേനെ. അവളാണല്ലോ ഇതിനെല്ലാം കാരണക്കാരി. എന്നെ ഈ മുറിയുടെ ഒരു കോണിൽ കൊണ്ട് ഒതുക്കിയത് അവളല്ലേ, അപ്പൊ അവളെ വേണം എൻ്റെ പരിധിയിൽ കൊണ്ടുവരാൻ എന്ന് പറയുകയാണ്. അപ്പൊ പെട്ടെന്ന് ഗിരിജ പറയാണ്, അവളെ മാത്രമല്ല ഈ പ്രാവശ്യം മോളുടെ കാല് വാരിയത് ഗൗതം കൂടെ കൂടിയല്ലേ, അപ്പം ഗൗതമിനും കൂടെ പണി കൊടുക്കണം, രണ്ടു പേർക്കും ഒരുമിച്ച് പണി കൊടുക്കണം, എന്നാലേ ഇതിൻ്റെ കാര്യം നടക്കത്തുള്ളൂ എന്ന് പറയാണ്. അപ്പം പിങ്കി അത് മനസ്സിലാക്കി, ആ ശരിയാണ് എന്ന് പറയാം. എന്നാലും ചിറ്റി എന്തോ അവർക്കിട്ടൊരു പണി കൊടുക്കുന്ന കാര്യം പറഞ്ഞിരുന്നല്ലോ, അതെന്തായി എന്തായി എന്ന് ചോദിക്കും. അയ്യോ മോളെ, ഈ ബഹളത്തിനൊക്കെ ഇടയ്ക്ക് ഞാനത് മറന്നുപോയി. പക്ഷെ അത് എന്തായിരുന്നു, ഞാനങ്ങനെ ആലോചിച്ചിരുന്നതായിരുന്നു, എന്താ മറന്നുപോയല്ലോ എന്ന് പറഞ്ഞ്. അപ്പം പിങ്കിക്ക് എന്തോ ഒരു അസ്വസ്ഥത, ഇത്രയോ ഉത്തരവാദിത്തമുള്ളൂ എന്നൊരു തോന്നൽ പിങ്കിക്ക് തോന്നുക. ആ പിടികിട്ടി എന്നും പറഞ്ഞ് ഗിരിജ കുറച്ചു നേരം ആലോചിച്ചിട്ട് പറയാം, ഇപ്പം പിടികിട്ടി എന്ന് പറയാണ്. അപ്പം മോളെ ഒരു കാര്യം ചിന്തിക്കണം, മോക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് നന്ദയ്ക്കും ഗൗതമനും കൂടെയാണ് സംഭവിക്കാൻ പോകുന്നത്. കാരണം മോളുടെ വയറ്റിൽ കിടക്കുന്ന അവരുടെ കുഞ്ഞായതുകൊണ്ട് ഇപ്പോൾ ഉദാഹരണത്തിന് മോളെ കടലിൽ എടുത്തിയാടിയാലും അവരും കൂടെ എടുത്തിയാടും. കാരണം എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞെന്ന് പറഞ്ഞ് എടുത്തിയാടേണ്ട അവസ്ഥ വരും. അങ്ങനെയാണല്ലോ. ആ ശരി, അതങ്ങനെ തന്നെയാണ്. അപ്പം അത് അവരുടെ ആ മാനസികാവസ്ഥ വെച്ച് വേണം നമ്മൾ അവർക്കിട്ട് പണി കൊടുക്കാൻ. ഞാൻ പറഞ്ഞല്ലോ, മോളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞാണ് നമ്മുടെ തുറുപ്പുകുലാൻ. ആ കുഞ്ഞിനെ വെച്ച് വേണം നമുക്ക് കളിക്കുവാൻ എന്ന് പറയുകയാണ്. അപ്പം എന്താണ് എന്ന് പിങ്കി ചിറ്റിയോട് ചോദിക്കും. പിങ്കിയോട് ആ രഹസ്യമായിട്ട് സസ്പെൻസ് ആയിട്ടാണോ പറയുന്നത്. ആ കാര്യം ഇങ്ങനെ പറയുക. പറഞ്ഞ് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പിങ്കി പറയുക, ചിറ്റി അത് അല്പം കടന്ന കൈയല്ലേ എന്ന് ചോദിക്കുക. കടന്ന കയ്യാ, അങ്ങനെ ചെയ്താലോ നിനക്ക് നമുക്ക് നേരിടേണ്ടത് സാധാ ആൾക്കാരോടല്ല, ഒരു IPS-കാരനോടും ACPയോടും ഒരു ഡോക്ടറോടുമാണ്. അപ്പം അല്പം കടന്ന കൈ തന്നെ നമ്മൾ ചെയ്യണം, എന്നാലേ നമ്മൾക്ക് വിജയിക്കാൻ കഴിയത്തുള്ളൂ എന്ന് പറയാം. അപ്പോൾ അങ്ങനെ ഗിരിജയുടെ ആ തന്ത്രം പിങ്കിയെ പറഞ്ഞ് മനസ്സിലാക്കുകയും പിങ്കിയും ഗിരിജയും കൂടെ ആ തന്ത്രം പ്രയോഗിച്ച് നന്ദേനെയും ഗൗതമിനെയും തൻ്റെ വരുതിയിൽ കൊണ്ടുപോകാനും അല്ലെങ്കിൽ നന്ദക്കിട്ടൊരു പണി കൊടുക്കുവാനും ശ്രമിക്കുന്ന ഒരു ഭാഗമാണ് കാണുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിന്നീട് കാണുന്നത് വളരെ ഇന്ത്യപുരത്ത് ലക്ഷ്മിയും ഏട്ടത്തെയും അതുപോലെ മോഹിനിയും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, അവൾ എന്താണ് ഇങ്ങനെ കള്ളം പറഞ്ഞു പോയത്, അവൾ എവിടെ പോയതാണ്, ഇതുവരെയും അവളൊരു പാവം ഒരു പെൺകുട്ടിയായിരുന്നു, ഇപ്പം എന്ത് പറ്റി അവൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കാരണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് പെട്ടെന്ന് അരുണോട് ചോദിക്കുക, നീ പോയി അന്വേഷിച്ചോടാ എന്ന് ചോദിക്കുകയാണ്. ഞാൻ എവിടെ പോയി അന്വേഷിക്കാനാ വല്യമ്മ എന്ന് ചോദിക്കുകയാണ്. ഓ, ഇതുപോലുള്ള നട്ടലില്ലാത്തവൻ, നട്ടൽ എല്ലില്ലാത്തവൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അരുണിനെ വഴക്ക് പറയുന്ന ഏട്ടത്തീനെയാണ് കാണുന്നത്. ഈ സമയത്ത് പെട്ടെന്ന് പവിത്ര പതിയെ കയറി വരിക. കയറി വരുമ്പോൾ ആ ഇതേ കയറി വന്നെന്ന് പറഞ്ഞ് മോഹിനി പറയുകയാണ്. പെട്ടെന്ന് അരുൺ പവിത്രനെ കണ്ട് അടുത്തേക്ക് ചെല്ലുക. നീ എങ്ങനെയാണ് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുക. അപ്പം പവിത്ര സാധാ രീതിയിൽ പറയും, ഞാൻ ഓട്ടോയ്ക്കാണ് വന്നതെന്ന് പറയാം. അപ്പം ഇത് കേട്ടപ്പം നമ്മുടെ ഏട്ടത്തിക്ക് ദേഷ്യം വന്നു. അപ്പോൾ ദേഷ്യം വന്നപ്പോൾ ഇങ്ങനെയാണോ നീ സംസാരിക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്. ചെവിക്കൽ തുറന്ന് കൊടുക്കാൻ പറയാം. അപ്പോൾ പെട്ടെന്ന് അരുണൊന്ന് പകച്ചു പോയി കേട്ടോ. അപ്പം പവിത്രയും ഒന്ന് പകച്ചു പോയി. നീ എവിടെ പോയതാടി എന്ന് അതേ നാക്കുകൊണ്ട് തന്നെ നമ്മുടെ ഏട്ടത്തെ ചോദിക്കുമ്പോൾ ഞാനത് അമ്മയോട് പറഞ്ഞിരുന്നു എന്ന് പറയാ. അന്നേരം മോഹിനി പറയാം, ആ നുണയൊക്കെ അങ്ങ് പൊളിഞ്ഞിട്ടോ എന്ന് പറയാ. നീ നിന്റെ ചിറ്റയെ കാണാൻ പോയതല്ലേടിയും ചോദിക്കുക. അപ്പം പവിത്രയ്ക്ക് മനസ്സിലായി ഇവിടെ എന്തോ പൊട്ടിത്തെറി നടന്ന്. ഈ ലക്ഷ്മി കാര്യങ്ങൾ പറഞ്ഞു, സത്യം പറഞ്ഞു എന്ന് മനസ്സിലാക്കി ലക്ഷ്മിയെ നോക്കിയപ്പോൾ ലക്ഷ്മി ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്നും പറഞ്ഞ് വളരെ നിസ്സഹായാവസ്ഥയിൽ ഇരിക്കുന്നൊരു ഭാഗമാണ് കാണുന്നത്. പെട്ടെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലേ ഈ വീട്ടിൽ നിന്റെ വീട്ടുകാരെ കാണാൻ പോകലെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേടി എന്ന് ചോദിച്ച് നമ്മുടെ ഏട്ടത്തി അങ്ങ് രൂക്ഷമായിട്ട് പിങ്കി നമ്മുടെ പവിത്രനെ വലിച്ചു കീറുക. അപ്പോൾ ചോദിക്കുക. അപ്പോൾ പെട്ടെന്ന് ഈ ദേഷ്യം എന്തായാലും വലിയ സമ്മർദ്ദത്തിൽ നിൽക്കുന്ന പവിത്രയ്ക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഈ ദേഷ്യപ്പടിയിലും ചോദ്യം ചെയ്തതിലൊക്കെ പരിധി വിട്ടുപോയല്ലോ. അപ്പം ദേഷ്യത്തോടു കൂടി ഏട്ടത്തിയെ നോക്കുക. അപ്പം മോഹിനി നോക്കിയപ്പോഴത്തേക്ക് മനസ്സിലായി പവിത്രയുടെ ദേഷ്യം. നീ എന്താണ് ഈ ഏട്ടത്തിയെ ദേഷ്യത്തോടു കൂടി നോക്കുന്നത്, കലിപ്പോട് കൂടി നോക്കുന്നത്, കണ്ടളം നിരങ്ങാൻ പോയിട്ട് വന്ന് അവൾ രൂക്ഷമായിട്ട് നോക്കുന്നു എന്ന് ചോദിക്കുക. അപ്പോൾ പെട്ടെന്ന് പവിത്ര പറയാണ്, ഞാനതിന് എന്താ ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. നീ എന്താ ചെയ്തെന്നോ എന്ന് ചോദിച്ച് നീ തർക്കുത്തരം പറയുന്നോടി എന്ന് ചോദിച്ച് പവിത്രയ്ക്കുടെ നേരെ കൈ ഓങ്ങും കേട്ടോ. കൈ അല്ലെങ്കിൽ ചെവിക്കൊണ്ട് ഒറ്റ എണ്ണം കൊടുക്കുന്ന, പക്ഷെ അടി കൊള്ളുന്നില്ല. അതിനു മുമ്പ് പവിത്രയ്ക്ക് തടയുകയും തടഞ്ഞിട്ട് മോഹിനിയോട് ഈ തടഞ്ഞ് കണ്ടപ്പം മോഹിനിയുടെ കയ്യിൽ കയറി പിടിക്കുന്ന കണ്ടപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഞെട്ടിപ്പോവുക. ഇതുവരെയും പവിത്രയിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു പ്രതികരണമായിരുന്നു അത്. കാരണം ഇതുപോലെ പ്രതിരോധം തീർക്കുമെന്ന് ഒരിക്കലും കരുതിയതല്ല. കാരണം പാവത്താനായിട്ട് ജീവിച്ച പവിത്ര അങ്ങോട്ട് നീങ്ങാൻ പറയുമ്പോൾ അങ്ങോട്ട് നീങ്ങി, ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ ഇങ്ങോട്ട് വരുന്ന പവിത്ര തൻ്റെ നേരെ കൈ ഓങ്ങിയപ്പോൾ ആ കയ്യിൽ കയറി പിടിക്കുകയും എന്നെ ഇനി തൊട്ടുപോയേക്കില്ലെന്ന് പറയുകയാണ്. എൻ്റെ ദേഹം നോവിച്ച് ഞാൻ വിവരം അറിയുമെന്നൊരു ഭീഷണിയും കൂടെ മുടക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും ഞെട്ടിപ്പോയിട്ടോ. അപ്പം നമ്മുടെ അരുണിനും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അങ്ങനെ ഞാൻ ഇനിയുള്ള കാര്യം പറയാം. ഞാൻ എൻ്റെ ചിറ്റയെ കാണാൻ പോയതല്ല, എൻ്റെ അച്ഛനെ കാണാൻ പോയതാ. നിങ്ങളൊക്കെ കളിയാക്കുന്ന എൻ്റെ അച്ഛനായ രത്നാകരനെ കാണാൻ പോയതാ. അതിനി ഇനിയും പോകും, അത് തടയാൻ നിങ്ങൾക്ക് ആർക്കും യാതൊരു അനുവാദവുമില്ലെന്ന് പറയാണ്. എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാമെന്ന് പറയുകയും അങ്ങനെ വലിയൊരു ഭീഷണി മുഴക്കി തൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ട് വന്ന ഇന്ദീപുരം തറവാട്ടിലെ ഏട്ടത്തെയും മോഹിനിയും ലക്ഷ്മിയൊക്കെ പകച്ചു പോകുന്ന ചില പ്രതികരണവുമായിട്ട് നമ്മുടെ പവിത്ര വരുന്നൊരു ഭാഗമൊക്കെയാണ് കാണുന്നത് കേട്ടോ. എന്തായാലും പവിത്ര ലക്ഷ്മിയെയും അതുപോലെ മോഹിനിയെയും ഏട്ടത്തെയൊക്കെ വകവെക്കാതെ ഞാൻ ഇനിയും ചെയ്യും, അത് തടയുവാൻ ആർക്കും ഇവിടെ അനുവാദമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നൊരു ഭാഗമാണ് കാണുന്നത്. വളരെ നിരാശയായിപ്പോയി എല്ലാവർക്കും. അങ്ങനെ വളരെ ഇതെന്താണ് ഇവക്ക് പറ്റിയത് എന്നിങ്ങനെ ചിന്തിച്ച് ആലോചിച്ചിരിക്കുക. അതിനിടയിൽ അതിനോടൊപ്പം തന്നെ നമ്മുടെ അരുണും പവിത്രയും കൂടെ കയറിപ്പോയിട്ടോ. അപ്പം എന്താണ് ഇവിടെ സംഭവിച്ചത്, ഇവക്ക് എന്തോ ആ കൈനോട്ടക്കാരൻ വന്നില്ല കൂടോത്രം ചെയ്തതാണോ എന്നൊക്കെ മോഹിനി ചിന്തിക്കുക. കാരണം ആ ഒരു ആട്ടിൻകുട്ടിയെ പോലെ ഇരുന്നവൾ ഇപ്പം പുള്ളിപ്പുലിയെ പോലെയല്ലേ ചാടി വന്ന്, ചീറ്റപ്പുലിയെ പോലെയല്ലേ ചാടി വന്നതെന്നൊക്കെ പറയുക. അപ്പോൾ പെട്ടെന്ന് ലക്ഷ്മി പറയുക, എടി അതല്ല, ഇത്രയും നാൾ അവളുടെ വീട്ടുകാരെ നമ്മൾ കാണിക്കാതിരിക്കുമല്ലായിരുന്നു, അവരുമായിട്ട് യാതൊരു അടുപ്പവും ഇല്ലായിരിക്കുമല്ലായിരുന്നോ? പെട്ടെന്ന് അവരെ കണ്ടപ്പം ആ അമർഷം മുഴുവൻ പ്രകടമാക്കിയതായിരിക്കും എന്ന് പറയാം. അപ്പൊ ഏട്ടത്തി പറയാ, ഇത് ഞാൻ ഒരിക്കലും അനുവദിക്കില്ല, അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, അവളെ ഒരു പാഠം പഠിപ്പിച്ചിട്ടേ കാര്യമുള്ളൂ. അവക്കൊക്കെ എൻ്റെ വാക്ക് കേൾക്കാത്ത ഒരുത്തരും ഒരുത്തിക്കും ഒരു തുണ്ട് ഭൂമി ഞാൻ കൊടുക്കില്ല എന്ന് പറയാം. അപ്പം മോഹിനിക്ക് വലിയ അടിയായിപ്പോയി. അത് ഏട്ടത്തി അവൻ അരുൺ അത് ചോദിച്ചോളും എന്ന് പറയാം. ചോദിക്കും ചോദിക്കും, ഭാര്യയുടെ സാരിത്തുമ്പിൽ പിടിച്ച് നടക്കുന്ന അവനല്ലേ ചോദിക്കുന്നത് എന്ന് പറയാം. അപ്പം എന്തായാലും മോഹിനിക്ക് മനസ്സിലായി ഏട്ടത്തിക്ക് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല, വീതം പോലും കിട്ടാതെ വരുമല്ലോ എന്നൊക്കെ ഒരു സങ്കടം മോഹിനിയെ അവിടെ മോഹിനിയുടെ മുഖഭാവത്തിൽ കൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ പിങ്കിയും ഗിരിജയും ഇറങ്ങി വരിക. നല്ല ഡ്രസ്സൊക്കെ ചെയ്ത് ഇവിടെ വലിയൊരു യാത്രയ്ക്ക് വേണ്ടി തയ്യാറായിട്ടാണ് ഇറങ്ങി വരുന്നത്. അപ്പോൾ പെട്ടെന്ന് ലക്ഷ്മി പറയാം, പിങ്കിയൊക്കെ വരുന്നുണ്ട്, പിങ്കിയും ഗിരിജയും വരുന്നുണ്ട്, ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും ആരോടും പറയല്ലോ എന്ന് പറയാം. അപ്പോൾ പിന്നെ ഒന്നും സംഭവിക്കാത്ത രീതിയിൽ പവിത്രയും നമ്മുടെ ഏട്ടത്തിയും മോഹിനിയും ലക്ഷ്മിയും അവിടെ ഇരിക്കുക. അപ്പോൾ പിങ്കി പെട്ടെന്ന് ഇറങ്ങി, അമ്മായി ഞങ്ങൾ വെളിയിൽ വരെ ഒന്ന് പോവുകയാണ് എന്ന് പറയും. എന്താ മോളെ എന്ന് പറയുക, ചോദിക്കുക. അന്നേരം പെട്ടെന്ന് ഗിരിജ പറയുക, അവയ്ക്ക് 2 ദിവസമായിട്ട് ജലദോഷവും മൂക്കടപ്പൊക്കെയാണ്, ഈ സമയത്ത് അത് വെച്ചോണ്ടിരുന്നാൽ ശരിയാകില്ല, കുഞ്ഞ് വയറ്റിലുള്ളതുകൊണ്ട് ഞങ്ങൾ ആശുപത്രിയിൽ ഒന്ന് പോയിട്ട് വരാമെന്ന് പറയാം. അപ്പോൾ പെട്ടെന്ന് ലക്ഷ്മി ചോദിക്കുക, എന്നാൽ ഞാനും വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട വേണ്ട ഞങ്ങൾ പൊക്കോളാം എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഗിരിജ ലക്ഷ്മിയെ തടയുകയും അങ്ങനെ ഗിരിജയും അനുവാദം ചോദിച്ച് ഗിരിജയും പിങ്കിയും കൂടെ വെളിയിലേക്ക് പോകുന്നൊരു ഭാഗമാണ് കാണുന്നത്. ഇതിന് ശേഷം കാണുന്നത് നമ്മുടെ അരുണും പവിത്രയും റൂമിൽ ചെന്ന് വലിയൊരു തർക്കമുണ്ടാകുകയാണ്. നീ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യം ചെയ്യുന്നത്, നീ എന്തിനാണ് നിന്റെ വീട്ടുകാരെ കാണാൻ പോയതെന്നൊക്കെ ചോദിച്ച് ചോദ്യം ചെയ്യുക. ചോദ്യം ചെയ്ത് പവിത്ര അങ്ങ് ഉറഞ്ഞു തുള്ളി നിൽക്കുകയാണ്. പവിത്ര ആ താഴെ എന്താണോ സംഭവിച്ചത് അത് തന്നെ ഇവിടെയും സംഭവിക്കുന്ന രീതിയിൽ നിൽക്കുക. അരുണിൻ്റെ വാക്കുകളൊന്നും ഒരു യാതൊരു വിലയും കൊടുക്കുന്നില്ല. എന്നെ ഇത്ര നാളും അടിച്ചമർത്തുകയായിരുന്നു, എൻ്റെ വീട്ടുകാരെ കാണാൻ എനിക്കധികാരമുണ്ട് എന്ന് പറയുകയും ഇനിയും ഞാൻ പോകും, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും അതിനെതിരെ ബദൽ നിന്നാൽ ഞാൻ ഗാർഹിക പീഡനത്തിന് കേസ് കൊടുത്ത് നിങ്ങളെല്ലാം അകത്തായി പോകും, നിങ്ങളുടെ അമ്മയും അകത്താകും, കാണണോ എന്നൊക്കെ ചോദിച്ചൊരു ഭീഷണി മുഴക്കുക. മാത്രമല്ല അരുണിനോടും പറയാം, നിങ്ങളും അകത്താകുന്ന പരിപാടിയൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഒരു പോലീസ് സ്റ്റേഷൻ ഒറ്റ പേപ്പർ കൊടുത്താൽ മതി, ഒറ്റ പരാതി കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ഉറഞ്ഞു തുള്ളുന്ന പവിത്രനെ കാണുന്നത്. എന്തായാലും ഒടുവിൽ ആരും പറയും, ശാന്തമാക്കട്ടെ നമ്മുടെ പവിത്രനെ ശാന്തമാക്കുക, നീ എന്തിനങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്നൊക്കെ ചോദിച്ച് ശാന്തമാക്കുന്ന ഒരു ഭാഗമാണ്. എന്തായാലും പവിത്ര വിജയിച്ച് തന്നെ നിൽക്കുക. പവിത്രയുടെ ലക്ഷ്യം നിറവേറ്റുവാൻ കൊടുത്ത രത്നാകരനും സജയനും കൊടുത്ത നിർദ്ദേശമൊക്കെ ആയിരിക്കും പവിത്ര ഇവിടെ പ്രകടമാക്കുന്ന അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന. എന്തായാലും അതൊക്കെ ഒരു ട്വിസ്റ്റായിട്ട് നിൽക്കുകയാണ്. അതിനോടൊപ്പം ഇന്ന് നടക്കുന്ന വമ്പൻ ട്വിസ്റ്റ് എന്ന് പറയുന്ന നമ്മുടെ പിങ്കിയും ഗിരിജയും നടത്തുന്ന ആ വമ്പൻ പരിപാടി. അങ്ങനെ ഇവർ രണ്ടുപേരും കാറിൽ യാത്ര ചെയ്യുക. അപ്പം പിങ്കിയാണ് ഓടിക്കുന്നത്. അങ്ങനെ നല്ലൊരു വഴിയിൽ ചെല്ലുമ്പോഴത്തേക്ക് നോ പാർക്കിംഗ് ഏരിയ കാണുക. അവിടെ കൊണ്ടങ്ങ് കാറങ്ങിടും. ഇത് നല്ല സ്ഥലമാണ് എന്ന് പറയും. ഇത് ഇതാണ് നമുക്ക് പറ്റിയ സ്ഥലമെന്ന് പറഞ്ഞ് ആ നോ പാർക്കിംഗ് ഏരിയയിലേക്ക് കൊണ്ട് കാറ് കൊണ്ട് നിർത്തിയിട്ട് അവിടെ അങ്ങ് നിൽക്കുക. അപ്പം പെട്ടെന്ന് ഒരു പോലീസുകാരൻ ഓടി വരിക കേട്ടോ. പോലീസുകാരൻ ഓടി വന്ന് കാറിൽ തട്ടുക.
തട്ടിക്കഴിയുമ്പോൾ പിങ്കി പെട്ടെന്ന് ചാടി ഇറങ്ങുക. താൻ എന്തോടെ കാണിക്കുന്നതെന്ന് ചോദിച്ച് ചാടി ഇറങ്ങുക. എന്ത് കാണിച്ച് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പാടില്ലെന്ന് നിങ്ങൾക്ക് വെണ്ടയ്ക്കാക്ഷരത്തിൽ എഴുതി വെച്ചിരിക്കുന്ന കണ്ടില്ലെന്ന് ചോദിക്കുക. അതിന് താൻ എന്തിനാണ് ഞങ്ങളുടെ വണ്ടിക്കിട്ടടിച്ചത് എന്ന് ചോദിക്കുകയാണ്. ഹാ ഇപ്പം ഇങ്ങോട്ടായോ മെക്കിട്ട് കേരളം ചോദിക്കുക. അപ്പം പെട്ടെന്ന് പോലീസുകാരും അങ്ങനെ പിങ്കിയും തമ്മിൽ വാക്കുതർക്കമുണ്ടാകുകയും ഒടുവിൽ വാക്കുതർക്കത്തിനൊടുവിൽ പിങ്കി ആ പോലീസുകാരൻ്റെ ചെവിക്കിൽ നോക്കി ഒറ്റ അടി കേട്ടോ, അടി കൊണ്ട് തകർന്നു പോയി ആ പോലീസുകാരൻ. ഒരു ഡ്യൂട്ടിയിലുള്ളൊരു പോലീസുകാരനെ നിനക്ക് നീ അടിക്ക് കയ്യേറ്റം ചെയ്യുന്നോടി, നിന്നെ കാണിച്ചു തരാൻ വേണ്ടി എന്ന് പറഞ്ഞ് പോലീസുകാരൻ അങ്ങ് എന്നാ താൻ കാണിച്ചതാ തൻ്റെ പരിപാടി ഇന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതിന് പോലീസുകാരൻ അങ്ങ് പോയി. ഈ സമയത്ത് ഗിരിജയോട് പറയുകയാണ്. എന്തായാലും ഗിരിജ പറയും, ഏത് മോളെ അത് കലക്കി കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ പെട്ടെന്ന് പിങ്കി പറയാണ്, ചിറ്റയ്ക്ക് വണ്ടി ഓടിക്കാൻ അറിയാമല്ലേ, അവർ പോലീസുകാരെന്നെ കൊണ്ടുപോയാലും വണ്ടി എടുത്തോണ്ട് പൊക്കോണം കേട്ടോ എന്നൊക്കെ പറയാം. അതൊക്കെ ഞാൻ ഏറ്റ്, ഇനി രണ്ടാം ഘട്ടം അതാണ് നടക്കേണ്ടത്. ഇപ്പം എത്രയൊക്കെ സക്സസ് ആയി, ഇനിയുള്ള കാര്യങ്ങളാണ് നടക്കേണ്ടതൊക്കെ എന്ന് പറഞ്ഞ് ഇങ്ങനെ മനസ്സിലിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒറ്റ വണ്ടി പോലീസ് വരിക. പോലീസ് വണ്ടി ഒരു പൂരത്തിനുള്ള പോലീസുകാർ വന്നല്ലോ ചിറ്റേന്നൊക്കെ പറഞ്ഞ് ഇവർ സന്തോഷത്തോടു കൂടി നിൽക്കുന്ന ഒരു ഭാഗമാണ്. എന്തായാലും ഈ കളി കൈവിട്ടു പോകുമോ ഇല്ലയോ എന്ന് നാളത്തെ എപ്പിസോഡ് നമുക്ക് കാണാൻ കഴിയത്തുള്ളൂ. എന്തായാലും പോലീസുകാർ വന്നു, വനിതാ പോലീസുകാരുണ്ട്. നീ എന്താണ് ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുക. നീ ആരാ ഈ പോലീസുകാർക്കെതിരെ കൈ പൊക്കാനെന്നൊക്കെ ചോദിച്ച് അത് ചോദിക്കുക, നിങ്ങളാരാന്ന് ചോദിക്കുക പിങ്കി ഈ പോലീസുകാരോടും വനിതാ പോലീസുകാരോടും. ഞങ്ങളെ കണ്ടത് നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുക. ഈ പോലീസ് വേഷം കെട്ടി മോഷ്ടിക്കാൻ ഇറങ്ങിയൊരു കള്ളിയെപ്പോലെ ഉണ്ടല്ലോ എന്ന് പറയാം. പെട്ടെന്ന് നിനക്ക് നീ എന്നാണ് ഈ പറയുന്നതെന്ന് ചോദിച്ചാൽ ഈ പോലീസുകാരി പിങ്കിയുടെ കയ്യിൽ കയറി പിടിക്കുകയും ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ് വലിക്കുക. വലിക്കാൻ പറയാം, എൻ്റെ ദേഹത്ത് തൊട്ടേക്കല്ലേ, തൊട്ട് കഴിഞ്ഞാൽ വിവരം അറിയുമെന്ന് പറയാം. നീ അത്ര വലിയ കുടുംബത്തെ പെണ്ണാണോടി എന്ന് പോലീസുകാരിയും ചോദിക്കുന്നൊരു ഭാഗമാണ്. ആ അതെ അത് അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് വിഷയമുണ്ടെങ്കിൽ എന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ചോദ്യം ചെയ്യും, അല്ല പിടിച്ചും വലിച്ചൊന്നും ചെയ്യണമെന്ന് പറയാം. പെട്ടെന്ന് അടുത്ത പോലീസുകാരിയോട് ഈ വനിതാ പോലീസ് SI പറയാണ്, ഇവളെ പിടിച്ച് വണ്ടിയെ കയറ്റാൻ പറയാം. അപ്പോൾ പെട്ടെന്ന് പോലീസുകാർ വന്ന് ഇവളുടെ പിങ്കിയുടെ കയ്യിൽ കയറി പിടിക്കാൻ തുടങ്ങി. ഈ സമയത്ത് വേണ്ട വേണ്ട ഞാൻ വന്ന് കയറിക്കോളാം എന്ന് പറഞ്ഞ്, ഞാൻ വണ്ടിയിൽ വന്ന് കയറിക്കോളാം എന്ന് പറഞ്ഞ് പിങ്കി ആ പോലീസുകാർക്കൊപ്പം ജീപ്പിനടുക്കിലേക്ക് പോകുന്നൊരു ഭാഗമൊക്കെയാണ് കാണുന്നത്. എന്തായാലും ഈ പിങ്കിയുടെയും ഗിരിജയുടെയും പ്ലാന് പോലീസ് സ്റ്റേഷനിലെത്തി പ്രശ്നമാക്കി കഴിയുമ്പോൾ ഗൗതം ഇതിനകത്ത് ഇടപെടും. ഗൗതം ഇടപെട്ട് പിങ്കിയെ അവിടുന്ന് രക്ഷിക്കും എന്നൊരു വലിയൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഈ പോലീസുകാരുടെ കൂടെ പോവുകയും ഈ പോലീസുകാർക്കിട്ട് തല്ലുകയൊക്കെ ചെയ്യുന്നത്. എന്നാൽ നാളത്തെ എപ്പിസോഡിൽ ഒരു പക്ഷേങ്കിൽ ഗൗതം പോലീസുകാർ വിളിച്ചിട്ട് എടുക്കുകയോ അല്ലെങ്കിൽ പോലീസുകാരുമായിട്ടുള്ള ബന്ധം, ഗൗതവുമായിട്ടുള്ള ബന്ധം പിങ്കി പറഞ്ഞ് അതവിടെ വർക്കൗട്ടായില്ലെങ്കിൽ പിങ്കി അകത്ത് തന്നെ പോകും, അല്ലെങ്കിൽ കോടതിയിലേക്ക് പോയി റിമാൻഡിൽ പോകാൻ സാധ്യതയുണ്ട്. ഗൗതമിൻ്റെ ഓരോ നീക്കവുമാണ് നാളത്തെ പ്രധാന ട്വിസ്റ്റ് എന്ന് പറയുന്നത്. ഗൗതം ഫോൺ അറ്റൻഡ് ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ ഗൗതം ആരാണ് ഈ പിങ്കിനെ തന്നെയാണോ പിടിച്ചതെന്നൊന്നും തിരിച്ചറിയാതെ ഒരു നിയമപരമായിട്ടുള്ളൊരു നീക്കം നടത്തിയാൽ പിങ്കിയുടെ സകല പ്ലാനും പദ്ധതിയും പൊളിയും. അല്ലാത്ത പക്ഷം പിങ്കിയുടെ പ്ലാൻ വിജയിക്കുകയും നന്ദയ്ക്ക് വലിയ തിരിച്ചടിയുമാകും എന്നതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണേണ്ടത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വാഹനത്തിൽ കയറുവാൻ വേണ്ടി പിങ്കി വളരെ സന്തോഷത്തോടു കൂടി പോകുന്നൊരു ഭാഗമൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീണ്ടും നാളെ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.